ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റി ഇഫ്താർ സംഗമവും ചികിത്സാ സഹായ വിതരണവും നടത്തി. 150-ൽ പരം കൂട്ടായ്മ അംഗങ്ങൾ പങ്കാളികളായി. ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമവും ചികിത്സാ ധനസഹായ വിതരണവും നടന്നു. സൊസൈറ്റി ഓഫീസ് അങ്കണത്തിൽ നടന്ന പരിപാടിക്ക് രക്ഷാധികാരി വഹാബ് വൈശന്റയ്യത്ത് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മാത്യു പടിപ്പുരയുടെ അധ്യക്ഷതയിൽ മുൻ പ്രസിഡന്റ് ഷെഫീഖ് പുരക്കുന്നിൽ, ജീവകാരുണ്യ വിഭാഗം കൺവീനർ എന്നിവർ രോഗികൾക്ക് വേണ്ടി ചെക്ക് ഏറ്റുവാങ്ങി.
സംഘടിപ്പിച്ചിരിക്കുന്ന ഇഫ്താർ സംഗമവും ചികിത്സാ ധനസഹായ വിതരണവുമാണ് നമ്മുടെ അഭിമാനമായ നമ്മളുടെ ഓഫീസിൽ വെച്ച് നടക്കുന്നത്. ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മയുടെ ധനസഹായ വിതരണത്തിൽ വളരെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളും പ്രയാസവും അനുഭവപ്പെട്ട തെക്കുംപുറം സ്വദേശി സജീവിന്റെ കുടുംബത്തിന് ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മയുടെ കൈത്താങ്ങ് നൽകുകയാണ് ഈ ഇഫ്താർ സംഗമത്തിൽ.
രക്ഷാധികാരി വഹാബ് വൈശന്റയ്യത്ത്, കമ്മിറ്റി ഭാരവാഹികളായ ഷാജി ഇബ്രഹാം, ജെൻസിൽ ജലാൽ, റിയാസ് ഒല്ലായിൽ, റിയാസ് ബദറുദ്ദീൻ, സജീവ് എസ്, ഹാരിസ് പോരുവഴി, അൻസർ അയന്തിയിൽ, ഷെഫീഖ് അക്കരയിൽ തുടങ്ങി 150-ൽ പരം കൂട്ടായ്മ അംഗങ്ങൾ പങ്കാളികളായി. News bureau, Karunagappally.